അതെ, ഇന്ത്യൻ താത്ത വീണ്ടും വന്നു. 96-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ സിനിമയുടെ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഇന്ന് 2024-ൽ റിലീസായിരിക്കുകയാണ്. സിനിമയിലോട്ട് വരുന്ന സമയത്ത് സിനിമയുടെ പേര് പോലെ തന്നെ Indian 2 zero tolerance, അത് തന്നെയാണ് എനിക്കും തോന്നിയത്. സീറോ ടോളറൻസ്, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു തിയേറ്ററിൽ. എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നല്ല, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച് പോയിട്ടുള്ളൊരു ഇന്ത്യൻ ഉണ്ട്. ശങ്കറാണ് സംവിധാനം ചെയ്യുന്നത്. കമൽഹാസൻ വിക്രത്തിന് ശേഷം ഒരു പൂണ്ട് വിളയാടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെയുള്ളൊരു പ്രതീതി പൊതുവെ ഉണ്ടായിരുന്നു. ഈ ട്രെയിലർ കണ്ടിട്ട് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, അത് വേറെ കഥ. പക്ഷേ കമൽഹാസൻ ആണല്ലോ, ശങ്കറാണല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ അവരുടെ മുന്നത്തെ പടങ്ങളൊക്കെ വെച്ചിട്ട്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷക്കാണ് പോയത്. പക്ഷേ പ്രതീക്ഷ നിരാശയിലേക്ക് നയിക്കുന്നതാണല്ലോ. പടം തുടങ്ങി. നമ്മുടെ സിദ്ധാർത്ഥും ടീമുമാണ്, സിദ്ധാർത്ഥും സിദ്ധാർത്ഥിന്റെ കുറച്ച് സുഹൃത്തുക്കളുമാണ് സിനിമയിൽ ലഞ്ചത്തിനെതിരെ പോരാടുന്നത്. അങ്ങനെ ലഞ്ചത്തിനെതിരെ പോരാടി ഒരു സമയത്തെത്തുമ്പോൾ, ഒരു പോയിന്റിലെത്തുമ്പോൾ അവരെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ ഇവർ ആലോചിക്കും പഴയ ഇന്ത്യൻ താത്തയെക്കുറിച്ച്. ഇന്ത്യൻ താത്ത എവിടെയെങ്കിലും ഉണ്ടാവും, ഇന്ത്യൻ താത്തനെ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ഹാഷ്ടാഗിലൂടെ ഇന്ത്യൻ താത്തയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. ആ എൻട്രി ഒക്കെ ഒരു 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 ചിരി മാസം കാണിക്കാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി, അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ ഇന്ത്യൻ താത്ത ഇന്ത്യയിലേക്ക് എത്തി. ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ ആണെന്നുള്ള ഒരു വിശ്വാസമൊന്നും എനിക്കില്ല കേട്ടോ. നമ്മുടെ ഇന്ത്യ എന്നുള്ള പേരിൽ കുറെ സ്ഥലങ്ങൾ കാണിക്കുന്നു. ഏകദേശം പാൻ ഇന്ത്യ ആണല്ലോ. അതുകൊണ്ട് ഇവർ പാൻ ഇന്ത്യ എന്ന് വിചാരിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യ മൊത്തം കാണിക്കാന്നായിരിക്കുന്നത്. ഇന്ത്യയിലെ ഇങ്ങ് കേരളം മുതൽ അങ്ങ് കാശ്മീർ വരെ, ഇവിടെ ഗുജറാത്ത് മുതൽ അങ്ങ് പിന്നെ അരുണാചൽ പ്രദേശ് വരെ ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ലെവലിൽ നോക്കുമ്പോൾ ഇതൊരു പാൻ ഇന്ത്യൻ പടമാണ്. അല്ലാതെ നോക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ തോന്നില്ല. Whatever it is, Indian താത്ത ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യൻ താത്ത ഒരാളെ കൊല്ലാൻ പോകുന്നു. ഇന്ത്യൻ താത്ത ഒരു വഴിക്ക് പോകുന്നു. CBI Indian താത്തയെ പിടിക്കാൻ വേണ്ടി പിന്നാലെ പോകുന്നു. ഈ ഇന്ത്യൻ താത്തയെ ഇൻസ്പയർ ആയിട്ട് സിദ്ധാർത്ഥും ടീമും മറ്റു പലതും ചെയ്യുന്നു. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ താത്ത ഒരാളെ പോയി കൊല്ലുന്നു. അയാളെ പോയി ആദ്യം ഇന്ത്യൻ താത്തന്റെ മർമ്മത്തിലെ പ്രയോഗമാണ്. അപ്പോഴേക്കന്നെ ആൾ ഇങ്ങനെയാവും. എന്നിട്ട് അവിടെ നിന്ന് കഥാപ്രസംഗമാണ്, ഞാൻ നിന്നിൽ പ്രയോഗിച്ചത് ഇന്ന മർമ്മമാണ്, ഈ മർമ്മത്ത് കുത്തിയാൽ ഇന്നതൊക്കെ സംഭവിക്കും, നീ ഇത്ര ദിവസം വരെ ഇനി ജീവിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഥാപ്രസംഗം പറയും. എന്നിട്ട് ഞാൻ എന്തിനാ നിന്നെ കൊന്നതെന്ന് പറയും. അങ്ങനെ കൊന്നു കഴിയുമ്പോൾ CBI അവിടെ എത്തുന്നു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. ഈ കൊലപാതകത്തിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയിട്ട് ഈ സിദ്ധാർത്ഥും ടീമും മറ്റു പലതും ചെയ്യുന്നു. ഇതെന്നെ repeat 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 climax വരെ ഈ സംഭവം റിപ്പീറ്റാ. കഥകൾ മാറുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് സിദ്ധാർത്ഥനും ടീമിനും മനസ്സിലാവുന്നു ഇതൊരു മനുഷ്യന് ചെയ്യാൻ പറ്റിയ പരിപാടിയല്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് ഇന്ത്യൻ താത്തക്കെതിരാവുന്നു. ഈ കം ബാക്ക് ഇന്ത്യൻ താത്ത എന്ന് ഹാഷ്ടാഗ് ഇട്ട് അവരെന്നെ ഗോ ബാക്ക് ഇന്ത്യൻ താത്ത എന്നിടുന്നു. ജനം മൊത്തം അതിനങ്ങ് ഏറ്റുപിടിക്കുന്നു. ഇന്ത്യൻ താത്തനെ കാണുകയാണെങ്കിൽ പിന്നെ എറിഞ്ഞു കൊല്ലാനോ അടിച്ചു കൊല്ലാനോ ഒക്കെ ഉത്തരവിടുന്നു. അപ്പൊ കാണുന്നവരൊക്കെ ഇന്ത്യൻ താത്തന്റെ പിന്നാലെ പോകുന്നു. അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങളാണ് ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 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 വളരെ ദുർബലമായൊരു തിരക്കഥേനെ എങ്ങനെ സിനിമയാക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടെയാണ് ഈ Indian 2.
നമ്മൾ ഈ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ എന്തെങ്കിലുമൊക്കെ ഗൂസ് ബമ്പ് കിട്ടുന്ന, അതായത് രോമാഞ്ചം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാവും നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. വെറുതെയാ, ഒന്നും കിട്ടാൻ പോകുന്നില്ല. എനിക്ക് പേഴ്സണലി കിട്ടിയില്ല, നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ I am really sorry, എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാ. അങ്ങനെ പക്ഷേ ഇതിനകത്ത് നമ്മുടെ അനിരുദ്ധിന്റെ മ്യൂസിക്കൊക്കെ എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൊക്കെ ഓക്കെയാ, മ്യൂസിക് മോശമൊന്നുമല്ല. പക്ഷേ ഇതിങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുക ആയതുകൊണ്ട് കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്ര വലിയ അനിരുദ്ധ മാജിക് ഒന്നും ഫീൽ ചെയ്യാൻ പറ്റിയില്ല. എല്ലാ ഘടകവും ഒന്നിച്ചാൽ മാത്രമല്ലേ നമുക്കൊരു പൂർണ്ണ സാറ്റിസ്ഫാക്ഷൻ കിട്ടൂ. പക്ഷേ അനിരുദ്ധിന്റെ മ്യൂസിക്കൊക്കെ കൊള്ളായിരുന്നെങ്കിലും അത് ഈ സിനിമക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളെ വിവേക് സാറേയും നമ്മുടെ നെടുമുടി വേണുചേട്ടനെയും കാണിച്ച സമയത്ത് ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നു കേട്ടോ. കാരണം അത് അത്ര അടിപൊളിയായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. CG വെച്ചിട്ടാണെങ്കിലും ഇതിന്റെ മൊത്തം CG work, VFX സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, വിഷ്വൽസ് അടിപൊളിയായിരുന്നു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ തിരക്കഥന്റെ കുറച്ച് ചെറിയ പ്രശ്നങ്ങൾ മാത്രം കാരണമാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയേണ്ടി വരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു ഗൂസ് ബംസ് കിട്ടിയില്ല എന്ന്. പക്ഷെ ഒരു സ്ഥലത്ത് അത് കിട്ടി. Indian 2 കഥ ഇവിടെ അവസാനിക്കുന്നില്ല, ഇതിന്റെ തുടർച്ചയായിട്ട് Indian 3 വരുന്നുണ്ട്. ആ Indian 3യുടെ കുറച്ച് വിഷ്വൽസ് നമ്മുടെ എൻഡ് ക്രെഡിറ്റ്സിന് ശേഷം കാണിക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഞാൻ സത്യം പറഞ്ഞ ഇതുവരെ ഒന്നുമില്ലാതെ ഇങ്ങനെ ചടച്ചിരുന്ന സമയത്ത്, ചടച്ച് മീൻസ് അങ്ങനെയല്ല, ഒരു ആവറേജ് പടം അങ്ങനെ പോയി. ഞാൻ പ്രതീക്ഷിച്ച സാധനം ഇതിൻ്റെ അകത്ത് കണ്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു എന്താ ആ ഒരു അടിപൊളി മാസ് സാധനമൊന്നും നമ്മൾ കണ്ടു മടുത്ത കുറെ സാധനങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നല്ലാതെ ഇങ്ങനൊരു സാധനമൊന്നും കണ്ടില്ല. പക്ഷേ ആ ക്ലൈമാക്സിന് ശേഷം കാണിച്ച Indian 3യുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പം ഓ എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് അതിൽ കാജൽ അഗർവാൾ ഉണ്ട്, അതേപോലെ നമ്മുടെ കമൽഹാസൻ തന്നെ, കമൽഹാസന്റെ 900 സംതിങ്ങിൽ സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്നേ ആ സേനാപതിയൊക്കെ വീണ്ടും കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Indian 2 കഥ പറയാൻ വേണ്ടിയിട്ട് ഒരു പ്ലോട്ട് ഉണ്ടാക്കി വെച്ചിട്ട് Indian 3യിൽ വല്ലതും സംഭവിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷകളാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ പറ്റൂ. Indian 2 കഴിഞ്ഞു, അത് അത്ര മികച്ച എന്ന് കരുതി തിയേറ്ററിൽ പോയി കാണരുത് എന്നൊന്നുമല്ല, കാണാം, പക്ഷെ ഒരു ആവറേജ് അനുഭവം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ സംതിങ് ബിഗ് is coming എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് ശരിയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ ഉള്ളിൽ അങ്ങ് ഇല്ലാതെയായി പോകും. അങ്ങനെയാണല്ലോ ചില സിനിമകൾ ഫസ്റ്റ് പാർട്ടിലുണ്ടായിരുന്ന ആ ഭീകര കഥാപാത്രത്തിനെ ചിലപ്പം അതിന് സെക്കൻഡ് പാർട്ട് എടുത്ത് നശിപ്പിച്ചു കൊടുക്കാറില്ലേ. അങ്ങനെ ആവാതിരിക്കട്ടെ Indian 3 എന്ന് ആശിക്കാം. സിനിമ കണ്ട ആളുകൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. ചിലപ്പം എൻ്റെ പോലെ അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിൻ്റെ പോയിന്റുകൾ നിങ്ങൾക്ക് കമൻറ്റ് പറയാം. So thank you.